എന്തായാലും ട്രാവൽ ചെയ്യണം. അപ്പൊ ഇതിന്റെ ഇടയിൽ ഇഷ്ടപ്പെട്ട സിനിമകളെ കുറിച്ച് സംസാരിക്കാമെന്ന് വിചാരിക്കണം. സ്വാഭാവികമായിട്ടും നമുക്ക് നമ്മുടെ ചെറുപ്പത്തിൽ നമ്മൾ കാണുന്ന സിനിമകൾ, അതായത് ആദ്യമായി കാണുന്ന സിനിമകളോട് തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ ആ സിനിമകളിലൂടെ ആയിരിക്കും നമ്മൾ സിനിമയെ ഇഷ്ടപ്പെടുന്നത്. അപ്പം ആദ്യമായി കാണുന്ന സിനിമകൾക്കൊക്കെ ഒരു പ്രത്യേകതയും ഒരു ഇഷ്ടക്കൂടുതലൊക്കെ ഉണ്ടാവും. ഞാൻ വളരെ ചെറുപ്പത്തിലെ എല്ലാവരെയും പോലെ തന്നെ ആക്ഷനുള്ള സിനിമകൾ, അടിപിടി പടങ്ങൾ, കോമഡി പടങ്ങൾ എന്നൊക്കെ കാണുമായിരുന്നു, കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. അതൊക്കെ ശരിയാണ്. പക്ഷെ എന്നെ ബാധിച്ചിട്ടുള്ള സിനിമ, അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് എൻ്റെ ആ പ്രായത്തിലുള്ള കുട്ടികൾ കാണാത്ത തരത്തിലുള്ള ചില സിനിമകൾ, കണ്ടിരിക്കാത്ത ചില സിനിമകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതാണ് ഞാനും സിനിമയും തമ്മിലുള്ള ഒരു ബന്ധം എന്ന് പറയുന്നത്. അത് സർവകലാശാല എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്. കഴിഞ്ഞിട്ട് ഏഷ്യാനെറ്റിന്റെ കാലഘട്ടത്തിലാണ് ഞാനൊക്കെ ശരിക്കും സിനിമകൾ പ്രോപ്പറായിട്ട് കണ്ടു തുടങ്ങിയതും ഒക്കെ. അപ്പോൾ ഏഷ്യാനെറ്റ് സൂര്യയിലൊക്കെ വരുന്ന സിനിമകളാണ്. ദൂരദർശനുമായിട്ട് അത്ര നല്ല ബന്ധമായിരുന്നില്ല, എന്നായിരുന്നാലും കുഴപ്പമില്ലാത്തൊരു ബന്ധം ഉണ്ടായിരുന്നു. കേബിൾ ടിവിയിൽ ദൂരദർശനം ഉണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെയുള്ള ആ സമയത്ത് കിട്ടിയ അല്ലെങ്കിൽ വീണ് കിട്ടിയ ഒരു സിനിമയാണ് സർവകലാശാല എന്ന് പറഞ്ഞൊരു പടം. ആ പടത്തെ കുറിച്ച് സംസാരിക്കാമെന്ന് കരുതുന്നു. ആ സിനിമ ഉണ്ട് കേട്ടോ. ആ സിനിമ വേണു നാഗവള്ളി സംവിധാനം ചെയ്തൊരു സിനിമയാണ്. ഞാൻ രാത്രിയിലാണ് ആ പടം കാണുന്നത്. ഏഷ്യാനെറ്റ് സിനിമ, ഒരു സിനിമ മനസ്സിലാക്കിയെടുക്കാനുള്ള പ്രായമൊന്നും എനിക്കില്ല, മനസ്സിലാക്കണം. ഞാൻ 6ലോ 7ലൊക്കെയാണ് പഠിക്കുന്നത്. ഒരു അടിപിടി പടങ്ങളൊക്കെ ആണെങ്കിൽ നമുക്കത് മനസ്സിലാക്കാം. സർവകലാശാല പോലൊരു സിനിമ നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂല. അതിനകത്തൊരു കഥയല്ലല്ലോ. അതിനകത്തൊരു നായകൻ ഒരു പ്രതിസന്ധിയിൽ പെടുകയും ആ പ്രതിസന്ധിയിൽ നിന്ന് നായകൻ രക്ഷപ്പെടുകയും ചെയ്യുന്നതല്ലല്ലോ ആ സിനിമ. ആ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അനുഭവമാണല്ലോ, എന്താ പറയാ, അതൊരു സഞ്ചാരമാണല്ലോ. അന്ന് ആ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോ എനിക്ക് എന്നെ ഇഷ്ടപ്പെടുത്തിയ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അതില് നെടുമുടി വേണു അദ്ദേഹം അവതരിപ്പിച്ച സിദ്ധൻ എന്ന് പറഞ്ഞൊരു കഥാപാത്രം, ആ കഥാപാത്രത്തിന്റെ തമാശകൾ, ആ കഥാപാത്രത്തിന്റെ സഞ്ചാരങ്ങൾ, അയാൾ ഇവിടുന്ന് വന്നു എങ്ങോട്ടോ പോയി, അവസാനം ട്രെയിനിൽ കയറി പോയുമ്പോ ഒരു കൈവീശി കാണിക്കുന്ന ലാലേട്ടന്റെ കഥാപാത്രം. ലാലേട്ടനെ ലാലേട്ടൻ എന്ന് തന്നെയാണ് ആ സിനിമയിൽ വിളിക്കുന്നത്. എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് അദ്ദേഹത്തെ, മോഹൻലാലിനെ ഇപ്പൊ എല്ലാവരും ലാലേട്ടൻ എന്നാണല്ലോ വിളിക്കുന്നത്. അപ്പൊ ലാലേട്ടൻ എന്നുള്ള വിളി ചാർത്തി കൊടുത്തിയ സിനിമയും സർവകലാശാല തന്നെയാണ്. കോളേജിന്റെ നൊസ്റ്റാൾജിയ പിടിച്ചിട്ട്, അല്ലെങ്കിൽ കോളേജിൽ നിന്ന് പോയിട്ട് വേറെ ഒന്നും ചെയ്യാനില്ലാതെ അതേ കോളേജിൽ തന്നെ ഒരുപാട് തരത്തിൽ, എന്താ പറയാ, ഒരുപാട് ഡിഗ്രികൾ എടുത്ത് മാറി മാറി എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കഥാപാത്രമാണ് ലാലേട്ടൻ. അദ്ദേഹത്തിന് ഒരു ജീപ്പുണ്ട്. ആ ജീപ്പ് പിന്നെ അദ്ദേഹത്തിന് ഒരു ഒഴിഞ്ഞ ഇടത്ത് കുറച്ച് കുറച്ച് ദൂരെ, കോളേജിനൊക്കെ കുറച്ച് ദൂരെയായിട്ട് ഒരു ചെറിയൊരു കുടിലുണ്ട്. അവിടെ ഒരു സിദ്ധനൊക്കെ ആയിട്ടിരിക്കുന്ന ഒരു പരിപാടിയും കാര്യങ്ങളൊക്കെയാണ് സിനിമ. അപ്പൊ അതിനകത്തുള്ള കുറെ കഥാപാത്രങ്ങൾ, സുകുമാരൻ സാർ അവതരിപ്പിച്ച കഥാപാത്രം ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അത് പിൻകാലങ്ങളിൽ ഞാൻ എൻ്റെ ഒരു കോളേജ് ലൈഫിൽ ഞാൻ അതുപോലൊരു അധ്യാപകന്റെ കൂടെ എനിക്ക് ഒരുപാട് സഞ്ചരിക്കാൻ പറ്റിയിട്ടുണ്ട്. കാരണം വെച്ചാൽ ആ ക്യാരക്ടറിനെ എനിക്ക്, ഞാൻ പലപ്പോഴും അദ്ദേഹത്തോടും പറയാറുണ്ട്, നിങ്ങളെ ശരിക്കും പറഞ്ഞാൽ സാറിനെ കാണുമ്പോൾ എനിക്ക് സർവകലാശാലയിലെ സുകുമാരൻ സാറിനെ ഓർമ്മ വരും എന്നൊക്കെ പറയാറുണ്ട്. കാരണം അതുപോലൊരു ക്യാരക്ടറാണ് പുള്ളി.
അപ്പൊ അതൊക്കെ നമ്മളെ ബാധിച്ചിട്ടുള്ള സിനിമയാണ്. അപ്പൊ സിനിമയില് നമ്മളെ ബാധിക്കുക എന്നുള്ള പ്രയോഗമാണ്. അതായത് ആ സിനിമയെ നമുക്ക് ഇഷ്ടപ്പെടുക എന്നതിനപ്പുറത്തേക്കായിട്ട് നമ്മളെ ബാധിക്കുക എന്നുള്ളത്. അപ്പൊ എന്നെ ബാധിച്ചിട്ടുള്ളൊരു സിനിമയാണ് സർവകലാശാല എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ. വേണു നാഗവള്ളി എന്ന് പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിന്റെ ഒരു വേണു നാഗവള്ളി ലൈൻ ഒക്കെ, ഒരു വിഷാദ കാമുകൻ എന്നൊക്കെ പറഞ്ഞ പരിപാടി കേട്ടപ്പോ ആ എഴുത്തും ആ സിനിമയുടെ ഒരു ഭംഗിയും, ഈ കോളേജൊക്കെ അടച്ചതിന് ശേഷം ലാലേട്ടൻ ആ കോളേജിന്റെ പ്രദേശത്തൂടെ, എന്താ പറയുക, കോറിഡോറിലൂടെയും ബെഞ്ചുകളിലൂടെയും ഒക്കെ ഇങ്ങനെ നടന്നു പോകുന്ന ഒരു നൊസ്റ്റാൾജിക് പരിപാടി ഉണ്ടല്ലോ, അത് വല്ലാത്തൊരു. ഞാനൊരു ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്, ഷാഡോസ് ഓഫ് ലോല എന്ന് പറഞ്ഞിട്ട്. പി ജിക്ക് ചെയ്യുമ്പോൾ, PG പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വെറുതെ ഒരു സമയത്ത് ഒരു ഗ്യാപ്പ് സമയത്ത് ചെയ്തതാണ്. അപ്പം അതിനകത്തൊരു ഷോട്ട് ഞാൻ അങ്ങനെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ആളൊഴിഞ്ഞ ക്യാമ്പസിലൂടെ നടന്നു പോകുമ്പോൾ ഒരുപാട് ശബ്ദങ്ങൾ, ഒരുപാട് പേരുടെ പിൻവിളികള്, പഠിത്തത്തിന്റെ ശബ്ദം, ചോക്കിന്റെ ശബ്ദം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് പരിപാടി. അത് ഈ സിനിമയോടുള്ള എന്റെ ഒരു വല്ലാത്തൊരു ഇഷ്ടവും പ്രണയവും പ്രേമവും ഒക്കെയാണ് കാരണം. അപ്പൊ അങ്ങനെ സർവകലാശാലയെ കുറിച്ച് നീളമുള്ള ഒരുപാട് ഓർമ്മയുണ്ട്. ജഗതി ശ്രീകുമാർ എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ കഥാപാത്രം, മണിയൻ പിള്ള രാജു അദ്ദേഹത്തിന്റെ കഥാപാത്രം, സുകുമാരൻ സാറിന്റെ കഥാപാത്രം, സീമ മേഡത്തിന്റെ കഥാപാത്രം, അവർ തമ്മിലുള്ള ഒരു പ്രണയം, അയ്യോ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ആലോചിച്ച് നോക്ക്. ഒരേ കോളേജിൽ തന്നെ രണ്ടുപേര്, മുമ്പ് വിവാഹം കഴിക്കാനിരുന്ന രണ്ടുപേര്, പ്രണയിച്ച് വിവാഹം കഴിക്കാനിരുന്ന രണ്ടുപേര്, അവർ പിന്നീട് വിവാഹമേ തങ്ങളുടെ ജീവിതത്തിൽ വേണ്ട എന്ന് പറഞ്ഞ് നടക്കുന്നു. പക്ഷെ രണ്ടുപേരും അവിചാരിതമായി ഒന്നിച്ചൊരു കോളേജിൽ പഠിപ്പിക്കാൻ വരുന്നു എന്ന് പറയുന്ന ഒരു ഭയങ്കര ഡ്രാമയാണ് സംഭവം. ഭയങ്കര സംഭവമാണത്. അങ്ങനെയൊക്കെ സംഭവിക്കുന്ന മനുഷ്യരുണ്ടോ ഭഗവാനെ? വല്ലാത്തൊരു ഫീൽ അടിച്ചു പോകും ഭയങ്കരമായിട്ട്. അതിനകത്ത് സുകുമാരൻ സാർ പറയുന്നൊരു ഡയലോഗുണ്ട്, ഭയങ്കര പറയും. അതായത് പുരുഷന്റെ കഥകളിലെന്നും സ്ത്രീയുണ്ട്. അതിപ്പം അമ്മയായിട്ടാണെങ്കിലും സഹോദരിയായിട്ടാണെങ്കിലും കാമുകിയായിട്ടാണെങ്കിലും ഒക്കെ എപ്പോഴും ശരിക്കും പറഞ്ഞാൽ അല്ലേ, സത്യമാണ്. ഏതെങ്കിലും ഒരു സ്ത്രീ ഒരു പുരുഷന്റെ ജീവിതത്തിലെ ഒരു കഥാപാത്രമാണ് അല്ലെങ്കിൽ കഥയാണ്, അത് ബാധിക്കുന്ന ഒരു വലിയൊരു ഏടാണ് ശ്രീകാന്തിന്റെ കഥാപാത്രം. അത് രസമുള്ള ഒരു പരിപാടിയായിരുന്നു അല്ലേ? ഒരു എന്താ പറയാ, അദ്ദേഹത്തിന്റെ പെങ്ങളോടുള്ള സ്നേഹം, സഹോദരിയോടുള്ള സ്നേഹമൊക്കെ ആ സിനിമയിൽ ഇങ്ങനെ ഉണ്ട്. ഇങ്ങനെ ഒരുപാട് രസമുള്ള പരിപാടികളൊക്കെയാണ്.